സഞ്ജു സാംസൺ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന I P L സീസണാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാറ്റിംഗിലും ക്യാപ്റ്റൻസിയിലുമെല്ലാം സഞ്ജു ഏറ്റവും മികച്ച പ്രകടനമാണ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ I P L റൺവേട്ടയിൽ ആദ്യ അഞ്ചിലുള്ള സഞ്ജു ക്യാപ്റ്റനായി പതിനൊന്ന് കളികളിൽ ടീമിന് എട്ട് വിജയങ്ങൾ സമ്മാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഡൽഹി ക്യാപിറ്റൽസിനെതിരെ നടന്ന കളിയിലും കിടിലൻ ബാറ്റിംഗ് പ്രകടനമാണ് സഞ്ജു കാഴ്ചവെച്ചത്. ടീമിനെ വിജയത്തിലെത്തിക്കാൻ സാധിച്ചില്ലെങ്കിലും നാൽപ്പത്തി ആറ് പന്തിൽ എൺപത്തി ആറ് റൺസ് എടുത്ത സഞ്ജുവിന്റെ പ്രകടനം ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചയായി. പരാജയം നേരിട്ടെങ്കിലും ഈ മത്സരം സഞ്ജുവിന് വളരെ സ്പെഷ്യൽ തന്നെയായിരുന്നു. രണ്ട് കിടിലൻ റെക്കോർഡുകളാണ് ഈ കളിയിൽ സഞ്ജുവിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ കളിയിൽ ആറ് സിക്സറുകളാണ് സഞ്ജു സാംസൺ നേടിയത്. ഈ കളിക്കിടെ I P എല്ലിൽ ഇരുന്നൂറ് സിക്സറുകൾ എന്ന നേട്ടത്തിലേക്ക് എത്താൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും വേഗത്തിൽ ഇരുന്നൂറ് I P L സിക്സറുകൾ നേടുന്ന ഇന്ത്യൻ താരമായും ഇതോടെ സഞ്ജു മാറിക്കഴിഞ്ഞു. നൂറ്റി അൻപത്തി ഒമ്പത് ഇന്നിങ്സുകൾ കളിച്ചാണ് സഞ്ജു സിക്സറുകളിൽ ഇരട്ട സെഞ്ചുറി തികച്ചിരിക്കുന്നത്. നൂറ്റി അറുപത്തിയഞ്ച് ഇന്നിങ്സുകളിൽ നിന്ന് ഇരുന്നൂറ് സിക്സറുകൾ പറത്തിയ മഹേന്ദ്ര സിംഗ് ധോണിയുടെ പേരിലുണ്ടായിരുന്ന റെക്കോർഡാണ് സഞ്ജു ഇപ്പോൾ പഴങ്കഥയാക്കിയിട്ടുള്ളത്. രാജസ്ഥാൻ റോയൽസിനെ ഏറ്റവും കൂടുതൽ I P L മത്സരങ്ങളിൽ നയിക്കുന്ന താരമെന്ന റെക്കോർഡും ഡൽഹിക്കെതിരായ കളിയിൽ സഞ്ജു സാംസൺ സ്വന്തമാക്കിയിട്ടുണ്ട്. ഡൽഹിക്കെതിരായ മത്സരം രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായി സഞ്ജുവിന്റെ അൻപത്തി ആറാമത്തെ കളിയായിരുന്നു. അൻപത്തി അഞ്ച് I P L മത്സരങ്ങളിൽ ടീമിനെ നയിച്ചിട്ടുള്ള ഓസ്ട്രേലിയൻ ഇതിഹാസം ഷെയ്ൻ ബോണിന്റെ റെക്കോർഡാണ് സഞ്ജു മറികടന്നിട്ടുള്ളത്. രാജസ്ഥാൻ റോയൽസിന് ഏറ്റവും കൂടുതൽ വിജയങ്ങൾ നേടിക്കൊടുത്ത ക്യാപ്റ്റൻ എന്ന റെക്കോർഡിൽ ഷെയ്ൻ ബോണ്ടിനൊപ്പം ഒന്നാം സ്ഥാനം പങ്കിടുകയാണ് ഇപ്പോൾ സഞ്ജു. ഇരുവരും മുപ്പത് കളികളിലാണ് ടീമിനെ വിജയത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ മിന്നും ബാറ്റിംഗ് ഫോമിലാണ് സഞ്ജു ഉള്ളത്. പതിനൊന്ന് കളികളിൽ നിന്ന് അറുപത്തിയേഴ് പോയിന്റ് രണ്ട് ഒൻപത് ബാറ്റിംഗ് ശരാശരിയിൽ നാനൂറ്റി എഴുപത്തി ഒന്ന് റൺസാണ് സഞ്ജു നേടിയിട്ടുള്ളത്. നിലവിൽ റൺവേട്ടയിൽ നാലാം സ്ഥാനത്താണ് സഞ്ജു. ഈ സീസണിൽ നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് നാല് പ്രഹരശേഷിയിൽ ബാറ്റ് ചെയ്യുന്ന സഞ്ജു അഞ്ച് അർദ്ധ സെഞ്ചുറികളും നേടിയിട്ടുണ്ട്. നാൽപ്പത്തിനാല് ബൗണ്ടറികളും ഇരുപത്തിമൂന്ന് സിക്സറുകളും ഈ സീസണിൽ സഞ്ജുവിന്റെ വില്ലോയിൽ നിന്ന് പിറന്നു. I P എല്ലിൽ ഇക്കുറി കാഴ്ചവെച്ച മിന്നും പ്രകടനം ഇത്തവണത്തെ ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്കും സഞ്ജുവിന് സ്ഥാനം നേടിക്കൊടുത്തിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസിന് അവരുടെ രണ്ടാം I P L കിരീടം നേടിക്കൊടുക്കുകയാണ് ഈ സീസണിൽ സഞ്ജു സാംസന്റെ ലക്ഷ്യം. രണ്ടായിരത്തി എട്ടിലെ പ്രഥമ സീസൺ I P എല്ലിൽ ചാമ്പ്യന്മാരായതിനു ശേഷം ടൂർണമെന്റിൽ ഇതുവരെ കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ രാജസ്ഥാന് കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസിയിൽ രാജസ്ഥാൻ I P L ഫൈനലിലെത്തിയിരുന്നു. എന്നാൽ കലാശ പോരാട്ടത്തിൽ രാജസ്ഥാൻ ഗുജറാത്ത് ടൈറ്റൻസിനോട് പരാജയപ്പെടുകയായിരുന്നു. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരം കഴിയുമ്പോൾ പതിനൊന്ന് മത്സരങ്ങളിൽ പതിനാറ് പോയിന്റുള്ള രാജസ്ഥാൻ റോയൽസ് പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ്. പതിനൊന്ന് കളികളിൽ പതിനാറ് പോയിന്റുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ് നിലവിൽ ലീഗിലെ ഒന്നാം സ്ഥാനക്കാർ. ഒരേ പോയിന്റ് ആണെങ്കിലും മികച്ച net run rate K K ആറിനെ ഒന്നാം സ്ഥാനത്തെത്തിക്കുകയായിരുന്നു. രാജസ്ഥാന്റെ അടുത്ത മത്സരം മെയ് പന്ത്രണ്ട് ഞായറാഴ്ച ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയാണ്. ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടായ എം എ ചിദംബരം സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കാൻ പോകുന്നത്. ഈ കളിയിൽ വിജയിക്കാനായാൽ രണ്ട് മത്സരം ബാക്കി നിൽക്കെ തന്നെ രാജസ്ഥാന് പ്ലേ ഓഫ് യോഗ്യത ഉറപ്പാക്കാനാകും.